ഒരൊന്നൊന്നര ചോദ്യം. ആ ചോദ്യത്തിൽ എല്ലാമുണ്ട്. modi യെ വിറപ്പിച്ച ആ ചോദ്യം എന്താണെന്നറിയണ്ടേ? modi യെ മാത്രമല്ല, ഈ രാജ്യത്ത് മതത്തിൻ്റെ പേരിൽ പരസ്പരം വിദ്വേഷവും പകയും വർഗീയതയും ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന സകല വർഗീയവാദികൾക്കുമുള്ള മനോഹരമായ ഒരു ചോദ്യമായിരുന്നു അത്. പരസ്പരം സ്നേഹത്തോടുകൂടിയും സൗഹാർദ്ദത്തോടുകൂടിയും ജീവിക്കുന്ന നല്ലവരായ ഹൈന്ദവ സഹോദരങ്ങളും ക്രൈസ്തവ സഹോദരങ്ങളെയും മുസ്ലിം സഹോദരങ്ങളെയും തമ്മിൽ പരസ്പരം തമ്മിൽ തല്ലിപ്പിക്കാൻ ശ്രമിക്കുന്ന സകല വർഗീയവാദികൾക്കുമുള്ള മനോഹരമായ ചോദ്യം. ചോദ്യം ചോദിക്കുന്നതാകട്ടെ ഒരു കുട്ടിയാണ്, സിഖുകാരനായ ഒരു കുട്ടി. ആ കുട്ടിയുടെ ചോദ്യം ഞാനൊന്ന് കാണിക്കാം.
एक हमारा प्राइम मिनिस्टर सिख था, जब एक हमारा प्रेसिडेंट मुसलमान था, मुस्लिम था, तब hindu खतरे के बीच नहीं था। और आज modi भी hindu है, अमित शाह भी hindu है, योगी भी hindu है, और आज खुलेआम कत्लेआम हो रहे हैं और आज hindu खतरे के बीच है। इसका जवाब मुझे एक बार आप दे।
നോക്കൂ, തൻ്റെ മുന്നിലിരിക്കുന്ന, അതായത് ആ വീഡിയോയിൽ കാണുന്ന വ്യക്തിയോടാണ് ആ വിദ്യാർത്ഥി, ആ കുട്ടി ചോദ്യം ചോദിക്കുന്നത് എങ്കിൽ പോലും ആ ചോദ്യം ചെന്നെത്തുന്നത് modi യിലേക്കാണ്. കാസ എന്ന് പറയുന്ന ക്രിസംഖ്യ വർഗീയവാദികളോടും സംഘികളോടുമുള്ള ഒരു ചോദ്യമാണ്. ആ കുട്ടി ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: നമ്മുടെ ഒരു പ്രധാനമന്ത്രി സിഖുകാരനായിരുന്നു, നമ്മുടെ ഒരു രാഷ്ട്രപതി മുസ്ലിമായിരുന്നു. അന്നൊന്നും hindu അപകടത്തിലായിരുന്നില്ല. ഇന്നിപ്പോൾ modi hindu, അമിത്ഷാ hindu, യോഗി hindu, ഭരണപക്ഷവും ഹിന്ദുക്കൾ. പക്ഷേ ഇവർ പറയുന്നു hindu അപകടത്തിലാണത്രേ. ആരാണ് ഹിന്ദുവിനെ അപകടത്തിലാക്കുന്നത്? നോക്ക്, എത്ര പ്രസക്തമായ ചോദ്യമാണ്, എത്ര മനോഹരമായ ചോദ്യമാണ്. ഒരു കുട്ടിയുടെ മനസ്സിൽ നിന്നുമാണ് ഈ ഒരു ചോദ്യം വരുന്നത് എന്ന് നാം എല്ലാവരും പ്രത്യേകം ചിന്തിക്കണം. നമ്മുടെ ഇന്നത്തെ സമകാലിക ഇന്ത്യയിൽ വളരെയധികം പ്രസക്തമായ ചോദ്യം. നമുക്കറിയാം, ഇക്കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മുടെ രാജ്യത്ത് സംഘികളും ക്രിസംഘികളും അങ്ങനെ അടങ്ങുന്ന സകല വർഗീയവാദികളും മുന്നോട്ട് വയ്ക്കുന്ന ചില പ്രസ്താവനകളാണ് hindu അപകടത്തിലാണ്, hindu അപകടത്തിലാണ് എന്നൊക്കെ. നോക്കും, നമ്മുടെ രാജ്യത്ത് ഹിന്ദുക്കൾ ഒരിക്കലും അപകടത്തിലല്ല, ഇനി അപകടത്തിലാവുകയുമില്ല. പക്ഷെ അത്തരമൊരു പ്രസ്താവന ഇത്തരം ആളുകൾ മുന്നോട്ട് വയ്ക്കുന്നത് അതവരുടെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി മാത്രമാണ്. ഇവിടെ ഒരു ഇസ്ലാമോഫോബിയ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള തന്ത്രപ്പാടിൻ്റെ ഭാഗമായിട്ടാണ് അത്തരം പ്രസ്താവനകൾ ഇത്തരം ആളുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇന്ത്യയിലെ നല്ലവരായ ഹൈന്ദവ സഹോദരങ്ങളുടെ മനസ്സുകളിൽ മുസ്ലിമുകളോട് വെറുപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം തെറ്റായ പ്രസ്താവനകൾ ഇത്തരം ആളുകൾ പറയുന്നത്. നോക്കാ, കുട്ടി ചോദിച്ചതുപോലെ ഇന്ത്യയുടെ രാഷ്ട്രപതി മുസ്ലിമായ APJ Abdul കലാമായിരുന്നു. സിഖുകാരനായ മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന സിഖുകാരനായ ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. അന്നൊന്നും hindu അപകടത്തിലായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ india ഭരിക്കുന്ന narendramodi യും യോഗിയും അമിത്ഷായും അടക്കമുള്ള എല്ലാവരും ഹിന്ദുക്കളാണ്. എന്നിട്ടും എങ്ങനെയാണ് ഹിന്ദുക്കൾ അപകടത്തിലാകുന്നത്? നോക്കൂ, നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുത്തവർ ആരാണ്? കുറച്ച് പൈസയ്ക്ക് വേണ്ടി മാത്രം ഇന്ത്യയിലെ വളരെയധികം രഹസ്യമായ കാര്യങ്ങൾ പാകിസ്ഥാന് ചോർത്തിക്കൊടുത്തതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്തവർ അധികവും ആരാണ്? സകലരും ഹിന്ദുത്വ വർഗീയവാദികളാണ്, ഹിന്ദുത്വ തീവ്രവാദികളാണ്. അതിൽ RSS പ്രവർത്തകരും BJP പ്രവർത്തകരും അടക്കം എല്ലാവരുമുണ്ട്. അതിൽ മലയാളികളുമുണ്ട്. അതിലൊരു മുസ്ലിം നാമധാരി പോലുമില്ല. ഇത്തരത്തിൽ നമ്മുടെ രാജ്യത്തെ നിർണായകമായ വിവരങ്ങൾ പാകിസ്ഥാന് ചോർത്തിക്കൊടുക്കുന്ന ഇത്തരം രാജ്യദ്രോഹികളുള്ള നമ്മുടെ നാട്ടിൽ അതിൽ പിടിപെടുന്ന ആളുകൾ അധികവും RSSും BJPയുമായിരിക്കെ എന്നിട്ട് മറുവശത്തു കൂടി പറയുന്നു ഹിന്ദുക്കൾ അപകടത്തിലാണ് എന്ന്. യഥാർത്ഥ ഹിന്ദുക്കളല്ല. യഥാർത്ഥ ഹിന്ദുക്കൾ ഒരിക്കലും രാജ്യത്തെ ഒറ്റുകൊടുക്കില്ല. അവർ രാജ്യസ്നേഹികളാണ്. പക്ഷേ ഒറ്റുകൊടുക്കുന്നവരിലെല്ലാം കാണാൻ സാധിക്കുന്നത് ഹിന്ദുക്കളുടെ അവകാശത്തിന് വേണ്ടി പോരാടുന്നു, ഹിന്ദുക്കൾക്ക് വേണ്ടി ശബ്ദിക്കുന്നുവെന്ന് പറയുന്ന ആളുകളാണ്. നോക്കൂ, വളർന്നു വരുന്ന തലമുറയിലെ കുട്ടികൾ പോലും നമ്മുടെ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥകൾ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് ഈ കുട്ടിയുടെ ചോദ്യത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വളർന്നു വരുന്ന യുവതലമുറയെങ്കിലും നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഇത്തരം അജണ്ടകളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. പാഠപുസ്തകങ്ങളിലെ പാഠങ്ങൾക്കപ്പുറം നമ്മുടെ രാജ്യത്തെ ഇന്നത്തെ സാമൂഹിക പ്രശ്നങ്ങളെല്ലാം വളരെയധികം കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഹിന്ദുക്കൾക്ക് വേണ്ടിയാണ് തങ്ങൾ പോരാടുന്നതും ശബ്ദിക്കുന്നതും എന്ന് പറയുന്ന കപടവേഷമണിഞ്ഞ അത്തരം ആളുകളെ യഥാർത്ഥ ഹൈന്ദവരായ സഹോദരങ്ങൾ പോലും തിരിച്ചറിയുകയാണ്. നോക്കൂ, ഞാനിവിടെ ഒരു hindu സഹോദരിയുടെ മനോഹരമായ ഒരു വീഡിയോ കാണിക്കാം. ഒരു RSSകാരിയായിരുന്ന ഒരു ഹൈന്ദവ സഹോദരിയുടെ വാക്കുകളാണ്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
എൻ്റെ ഭർത്താവ് ഒരു RSSകാരനായിരുന്നു. നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തിനോടൊപ്പം തന്നെ ഞാനും പ്രവർത്തിച്ച ഒരാളാണ്. എൻ്റെ ഒരു 13-ാമത്തെ വയസ്സ് തൊട്ട് ഞാനും BJPക്കാരുടെ ഒപ്പം അവരോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. BJPയിൽ നിന്ന് ഇപ്പൊ എന്താണ് കിട്ടേണ്ടത്? BJP hindu രാഷ്ട്രത്തെ ഉണ്ടാക്കാനാണ് നോക്കണത്. പക്ഷെ hindu രാഷ്ട്രം എന്ന് പറഞ്ഞ് അവരുണ്ടാക്കാൻ നോക്കുമ്പോ ഇതിലെ മുസ്ലിമും ക്രിസ്ത്യൻസും എല്ലാവരും ഒന്ന് തന്നെയല്ലേ? കയ്യ് മുറിഞ്ഞാ വരുന്നത് ചോര തന്നെയല്ലേ? ഇതിനെ ഇവിടെ ജാതിയെ വിഭജിച്ച് അല്ലെങ്കിൽ മതത്തെ വിഭജിച്ച് എന്താ നേടാൻ പോണേ? ഒന്നും നേടാൻ പോണില്ല. ജനങ്ങള് തമ്മിൽ വേണ്ടത് ഒരു സ്നേഹവും അത്രയും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സഹായിക്കാനുള്ള ഒരു കരുണയൊക്കെയാ വേണ്ടത്. അത് BJPയിൽ നിന്ന് ഒരിക്കലും ഉണ്ടാവില്ല എന്ന് 100% ഞാൻ പറയണു. ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
കണ്ടില്ലേ, ഭർത്താവ് RSSകാരനായിരുന്നു. ഈ പറയപ്പെടുന്ന ഈ ഒരു സഹോദരിയും RSSകാരിയായിരുന്നു. പക്ഷേ RSSൻ്റെ യഥാർത്ഥ അജണ്ട, അവരുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കി അതിൽ നിന്നും അവർ പുറത്തേക്ക് കടക്കുന്നു. വർഗീയതയിൽ നിന്നും പുറത്തേക്ക് വന്ന് സ്നേഹത്തിൻ്റെ ഭാഷയെ സംസാരിക്കുന്നു. നിങ്ങൾക്കറിയാം, സന്ദീപ് വാര്യർ അദ്ദേഹം BJPക്കാരനായിരുന്ന സമയത്ത് അദ്ദേഹത്തിൽ ആ സമയത്തുണ്ടായ അദ്ദേഹത്തിൻ്റെ മുഖഭാവവും ഇപ്പോൾ അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനായിരിക്കുന്ന സമയത്ത് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് കാണുന്ന ആ ഒരു വെളിച്ചവും തമ്മിലുള്ള വ്യത്യാസം കണ്ടു കഴിഞ്ഞാൽ നമുക്കത് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇത്തരം RSSകാരുടെ പ്രധാന അജണ്ട എന്ന് പറയുന്നത് തന്നെ നമ്മുടെ രാജ്യത്തെ ഒരു hindu രാഷ്ട്രമാക്കി മാറ്റുക എന്നുള്ളതാണ്. നോക്കൂ, നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടിയവർ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരുമുണ്ട്. അതിൽ ഹൈന്ദവരുണ്ട്, ക്രൈസ്തവരുണ്ട്, മുസൽമാനുണ്ട്, അങ്ങനെ എല്ലാവരുമുണ്ട്. രാജ്യത്തിന് വേണ്ടി ജീവത്യാഗം സഹിച്ചവരിൽ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരുമുണ്ട്. പക്ഷെ അതിനെയെല്ലാം തിരസ്കരിച്ചുകൊണ്ട് ഈ രാജ്യം ഹിന്ദുക്കളുടേത് മാത്രമാണ്, അവർക്ക് മാത്രമാണ് അവകാശപ്പെട്ടത്, ഈ രാജ്യം hindu രാജ്യമാക്കി മാറ്റണമെന്നുള്ള ആ ഒരു അജണ്ട, അത് ഇതുപോലെ മനസ്സിൽ സ്നേഹവും സൗഹാർദ്ദവും അറിയുന്ന നല്ലവരായ ജനങ്ങൾ അവർ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഇവിടെ ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അത്തരം വർഗീയവാദികളുടെ അജണ്ടകളെല്ലാം ആ മനുഷ്യർ ഒറ്റക്കെട്ടായി ചേർത്ത് തോൽപ്പിക്കുമെന്നുള്ള കാര്യത്തിലും ഒരു സംശയം വേണ്ട. നമുക്ക് സമൂഹത്തിന് മുന്നിൽ ഒരു ഇസ്ലാമോഫോബിയ ഉണ്ടാക്കുക, മുസ്ലിമീങ്ങളെ വെറുപ്പിക്കാൻ വേണ്ടി പച്ചനുണകൾ സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുക. നമുക്കറിയാം, അത്തരത്തിൽ ഈ വർഗീയവാദികൾ നിരന്തരമായി കൊണ്ട് പ്രചരിപ്പിക്കുന്ന ഒരു പച്ച നുണയാണ് മദ്രസകളിൽ തീവ്രവാദം പഠിപ്പിക്കുന്നു എന്നുള്ളത്. മറ്റുള്ളവരെ കൊല്ലാനും വെട്ടാനും കൊലപാതകം ചെയ്യാനുമൊക്കെയാണ് മദ്രസകളിൽ പഠിപ്പിക്കുന്നുവെന്നാണ് ഇത്തരം വർഗീയവാദികൾ ഒരു ഉളുപ്പ് പോലുമില്ലാതെ ഇത്തരത്തിൽ പറഞ്ഞു വെക്കുന്നത്. നോക്കൂ, ഡോക്ടർ അനിൽ ചേലേമ്പ്ര, അദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം അദ്ദേഹം ഏതു മതവിഭാഗത്തിൽപ്പെട്ട ആളാണ് എന്നുള്ളത്. ഇത്തരത്തിൽ സംഘികളും ക്രിസംഘികളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മദ്രസകളിൽ തീവ്രവാദം പഠിപ്പിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ പച്ച നുണയെ അദ്ദേഹം എത്രത്തോളം മനോഹരമായിട്ടാണ് പൊളിച്ചെടുക്കുന്നത് എന്ന് ഞാനൊന്ന് കാണിക്കാം.
ഞാൻ മദ്രസയിൽ പഠിച്ചിട്ടുള്ള ആളല്ല. പക്ഷേ ഇപ്പൊ പല ആൾക്കാരും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് മദ്രസയിലൊക്കെ തീവ്രവാദം പഠിപ്പിക്കേണ്ടതാണ്. അങ്ങനെയാണ് നാട്ടിലൊക്കെ പ്രചരിപ്പിക്കുന്നത്. ആ പ്രചരണം എന്നെ ബാധിക്കാറില്ല. ഞാൻ മദ്രസയിൽ പഠിച്ചിട്ടില്ല, അവിടെ എന്താ പഠിപ്പിക്കണമെന്ന് കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ, അത് ശരിയാ. പക്ഷേ മദ്രസയിൽ തീവ്രവാദമാണ് പഠിപ്പിക്കുന്നതെന്ന് എന്നോട് എൻ്റെ അടുത്ത ബസ്സിലിരിക്കുന്ന ഒരാൾ പറഞ്ഞാൽ ഞാൻ അയാളോട് കലഹിക്കും. അതെന്തുകൊണ്ടാണ് എനിക്ക് അതിനുള്ള ഊർജ്ജം എവിടുന്നാ കിട്ടിയത്? അത് ഞാൻ സാഹിത്യം പഠിച്ചതുകൊണ്ടാണ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ എന്റെ പാപ്പയ്ക്ക് ഒരു അന ഉണ്ടായിരുന്നു എന്നുള്ള നോവലിലെ കുഞ്ഞുപാത്തുമ്മ, ആ കുഞ്ഞുപാത്തുമ്മേനെ പഠിച്ച ഒരാൾക്ക്, ബഷീറിനെ വായിച്ച ഒരാൾക്ക് islam ഇനെ പറ്റി ബഹുമാനവും സ്നേഹവും ആദരവുമല്ലാതെ ഒരിക്കലും തെറ്റായ ഒരു ധാരണ ഉണ്ടാവില്ല. അയാളൊരു മുസ്ലിമായി ജീവിച്ചോളുന്നില്ല. പക്ഷെ islam മതത്തെ പറ്റി ഇസ്ലാമോഫോബിയുള്ള ആൾക്കാർ പറയുന്ന ഒരു കാര്യവും എന്നെ ബാധിക്കാത്തതിന്റെ കാരണം ഞാൻ ബഷീറിനെ വായിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ തേന്മാവ് വായിച്ചിട്ടുണ്ട്, ബാല്യകാലസഖി വായിച്ചിട്ടുണ്ട്, ഇന്ദുപ്പാപ്പയ്ക്കൊരാന ഉണ്ടായിരുന്നു വായിച്ചിട്ടുണ്ട്. മുസ്ലിം ജീവിത പരിസരത്തു നിന്ന് ആ കഥകളൊക്കെ ഉണ്ടായിട്ടുള്ളത്. സൂഫി ദർശനമാണ് അതിന്റെ അടിത്തറ. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ആ islam മതം എന്ന് പറയുന്നത് എനിക്ക് കൂടി ആകർഷണം തോന്നുന്ന വലിയൊരു ചിന്താലോകമാണ്.
നോക്കൂ, എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. മദ്രസയിൽ പഠിപ്പിക്കുന്നത് രാജ്യസ്നേഹമാണ്. മതം നോക്കാതെ മറ്റുള്ളവനെ സ്നേഹിക്കണമെന്നാണ് മദ്രസകളിൽ പഠിപ്പിക്കുന്നത്. അത്തരത്തിൽ സ്നേഹവും മാനവികതയും പഠിപ്പിക്കുന്ന ആ മദ്രസകളെക്കുറിച്ചാണ് ഇത്തരം വർഗീയവാദികൾ തെറ്റായ രീതിയിൽ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. എന്നാൽ നേരെ മറിച്ച് RSSന്റെ ശാഖകളിൽ നടക്കുന്നത് എന്താണ് എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ആയുധങ്ങൾ വെച്ചുകൊണ്ടുള്ള പരിശീലനങ്ങളും രാജ്യത്തെ hindu രാജ്യമാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള ക്ലാസുകളും ഇതൊക്കെയാണ് RSSന്റെ ശാഖകളിൽ നടക്കുന്നത്. മാത്രമല്ല, ലൈംഗിക അതിക്രമണങ്ങൾ പോലും നടക്കുന്നുണ്ട് എന്നുള്ളത് അനന്തു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ നടത്തിയ ആ ഒരു വെളിപ്പെടുത്തലിലൂടെ നമ്മളെല്ലാവരും മനസ്സിലാക്കിയതാണ്. നോക്കൂ, മുസ്ലിമീങ്ങളുടെ പേര് നിങ്ങൾ എന്തൊക്കെ വ്യാജ നുണകൾ പ്രചരിപ്പിച്ചാലും, ഇവിടെ എത്ര തന്നെ വർഗീയതയും വിദ്വേഷവും പ്രചരിപ്പിക്കാൻ ശ്രമിച്ചാലും അതിനെയെല്ലാം സ്നേഹവും സൗഹാർദ്ദവും എന്താണെന്നറിയുന്ന നല്ലവരായ ജനങ്ങൾ ഒറ്റക്കെട്ടായി ചെറുത്ത് തോൽപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട.